മാധ്യമങ്ങളുടെ കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു സ്കൂളിൽ ചേർക്കണം. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് 10 സ്കൂളുണ്ടിരിക്കട്ടെ, 6ഓ 7ഓ. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് ചോദിക്കും, അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരുടെ ചോദിക്കും ഏതാണ് നല്ല സ്കൂള്. അല്ലെങ്കിൽ ഒരു ആശുപത്രി പോകണം, നമ്മൾ ചോദിക്കും ഏതാണ് നല്ല ആശുപത്രി. ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ചോദിക്കും. പക്ഷെ നമ്മൾ വായിക്കുന്ന പത്രങ്ങളെക്കുറിച്ച് നമ്മൾ ആരോടെങ്കിലും അഭിപ്രായം ചോദിക്കാറുണ്ടോ? അപ്പോൾ നിങ്ങൾ ചോദിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കണം, ഏതാണ് നിങ്ങൾ വായിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ബഹുമാനിക്കുന്ന ആളുകൾ ഓരോ സമൂഹത്തിലും കാണുമല്ലോ. അപ്പോൾ അവരുമായിട്ടൊക്കെ സാർ താങ്കൾ വായിക്കുന്ന അല്ലെങ്കിൽ ടീച്ചർ വായിക്കുന്ന പത്രം ഏതാണ്, വായിക്കുന്ന ചാനലാണ്, അതൊക്കെ ഇഷ്ടംപോലെ അങ്ങനത്തെ ചാനലുകളുണ്ട്. ഒരുപാട് കേരളത്തിൽ ചെറുതായിട്ട് ഒരുപാട് ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഈ പ്രശ്നം വരുന്ന ഈ വെറുപ്പ് ചീറ്റുന്നവർ ചെയ്യുന്നത് ഈ എളുപ്പം വ്യൂസ് കിട്ടാവുന്ന രീതിയിൽ വളരെ വൈകാരികമായ കാര്യങ്ങളായിരിക്കും അവരതിനകത്ത് പറയുന്നത്. അതേസമയം മറ്റു സ്ഥലത്തുള്ളവർ വളരെ പതുങ്ങിയ ഭാഷയിലും കോഷ്യസ് ആയിട്ടുള്ള ഭാഷയിലും അതിന് വ്യൂസ് കൂടുതൽ കിട്ടണമെന്നില്ല. അപ്പോൾ വ്യൂസ് നോക്കി ഒരിക്കലും ഒരു കണ്ടൻറ്റ് നോക്കി കാണണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് സ്കൂളാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ എത്ര ശ്രദ്ധാപൂർവമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, അതിനെക്കാട്ടി അതുപോലെ അല്ലെങ്കിൽ അതിനെക്കാട്ടി കാര്യം നമ്മുടെ ഒരു പത്രമോ അല്ലെങ്കിൽ ചാനലോ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ കടക്കാൻ അനുവദിച്ചും കൊടുത്തു. നമ്മൾ വേറൊരാളെ ആണ് ചെയ്യുക. നമ്മുടെ ഭാര്യ ചിലപ്പോൾ നമ്മുടെ ഭാര്യയെ ഗേൾ ഫ്രണ്ടിനെ ബോയ് ഫ്രണ്ടിനെ പോലും കൊടുക്കാൻ നമ്മുടെ കൂടെ ചിലപ്പോൾ നമ്മുടെ കുളിമുറിയിൽ പോലും നമ്മളൊരു പത്രം കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത്രയും ഗാഢമായ ബന്ധമുള്ളൊരു സ്ഥലത്ത് തോന്നിയവനെ കയറ്റി വിടുമോ നമ്മൾ? അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതുപോലെ ഈ പത്രം നമ്മൾ വായിക്കുന്ന പത്രങ്ങളുടെ ഉടമസ്ഥതയെക്കുറിച്ച് ആരാണ് നിങ്ങൾ അന്വേഷിക്കണം. സവർണർ, ബ്രാഹ്മണന്മാർ, അല്ലെങ്കിൽ ഈ ഡോമിനന്റ് കാസ്റ്റുള്ള അവരുടെ ഉള്ളവർ അവരെന്തുകൊണ്ടാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത്? അവർ നിൽക്കില്ല ഒരിക്കലും. അവർക്ക് ഈ ഹസൻ ഷാ ആരാണ്? ഏതോ ഒരു റാക്ക് പിക്കർ, അത്രേ ഉള്ളൂ. ഈ ആക്രി പറക്കുന്നവൻ, അവൻ ഇവരുടെ പരസ്യം കണ്ട് അവരുടെ TV വാങ്ങാൻ പോകുന്നില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഈ സംഭവങ്ങൾ നടന്നു എന്നല്ല ഞാൻ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ 2 പത്രങ്ങളിൽ ഒന്നായ വാഷിങ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ പ്രതികരണമാണ്. അത് അങ്ങ് വ്യാജമാണെങ്കിൽ വ്യാജമാണെന്ന് പറയണ്ടേ? അതേ നമ്മുടെ പത്രങ്ങൾ പോയിട്ട് പറയണം. നമ്മളങ്ങ് ചെയ്യാറുണ്ടല്ലോ, പല സ്ഥലത്തും പോയി വ്യാജ വാർത്തയാണ്, മറ്റവൻ ചെയ്ത വ്യാജ വാർത്ത, പക്ഷേ ആ സർക്കുലേഷന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇത് നടന്നോ ഇല്ലെന്ന് അവർ പറയും, നടന്നോ എന്നുള്ള സംഭവം പറയുന്നു. അപ്പം ഞാനത് പറഞ്ഞു. അപ്പം ഇത് ഞാൻ പറഞ്ഞ 15 ദിവസമായിട്ടും യാതൊരു ചലനവും ഉണ്ടാക്കിയിട്ടില്ലെന്നുള്ളത് ഒരു മരവിപ്പ്, വല്ലാത്തൊരു മരവിപ്പ്, ഒരു നിസ്സംഗത. അത് അരാഷ്ട്രീയമായി കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണോ? ഇപ്പോൾ അടുത്ത കാലത്ത് ശാസ്ത്രസാഹിത്യ പരിഷത്ത് നമ്മളെല്ലാം കേരളത്തിലെ മധ്യവർഗമാണ് ഇപ്പം കൂടുതൽ ഉയരുന്നു, അതിൻ്റെ ഫലമാണ് ചിലർ പറയുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് വളരെ ഗഹനമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അതിനൊക്കെ നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ടോ? അതിന് പകരം റോഡ് കഴിഞ്ഞ് വീഴുന്നു. അതുപോലെ ഈ ഫ്ലൈ ഓവറിന് പിറകെ ഈ റോഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ എവിടെയാണ് ഈ തിരക്കിട്ട് പോകുന്നത് എനിക്കറിയില്ല. കാര്യം ഒരു ഓഫീസിൽ പോലും ആ ഒരു സമയത്ത് അവിടെ ഒന്നും കാണാറില്ല. നമ്മുടെ എവിടെ പോയാലും നമുക്ക് ക്യൂ നിൽക്കേണ്ടി വരും. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലും ക്യൂ നിന്നാലേ ഒക്കുള്ളൂ. പിന്നെ ഓടി പിടിച്ച് നമ്മളിപ്പോൾ 50 മിനിറ്റ് സേവ് ചെയ്ത് ചെന്നിട്ട് എന്താ നമ്മൾ ചെയ്യുന്നത്? ആ ചെയ്യുന്ന ക്വാളിറ്റി ഓഫ് വർക്ക് നമ്മൾ സിൻസിയറിറ്റി ഉണ്ടോ? ഒരു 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 എൻ്റെ ഒരു നീസിൻ്റെ തിരുവനന്തപുരത്ത് പേര് നൈനൻ എന്നാണ് പേര്. ആ നൈനൻ എന്നുള്ള ആശുപത്രിയിൽ ഒരു സ്പെല്ലിങ്, കോർപ്പറേഷൻ ഓഫീസർ വേറൊരു സ്പെല്ലിങ്, നമ്മൾ ഓരോരുത്തരും കണ്ടു ഷേക്സ്പിയർ പോലും കണ്ടു രീതി സ്പെല്ലിങ്. അപ്പോൾ ഇതിപ്പോൾ 3 ആഴ്ചയായിട്ട് ഏകദേശം 70ഓളം വയസ്സുള്ള എൻ്റെ മദറിൻ ലോ ഇതിൻ്റെ പുറകെ നടക്കുകയാണ് തിരുത്താൻ വേണ്ടി. അപ്പോൾ ഒരു പരിഹാസവും ഇങ്ങനത്തെ പേര് ആര് ഇട്ടത്. നൈനൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലൊരു ക്രിസ്തീയ നാമമാണ്, എത്രയോ വർഷം അത് പറയുന്ന അവർ കേട്ടിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. ഇതൊക്കെ PSC test എഴുതി വന്നവരാണ്. കാര്യം ശരിയായിരിക്കാം അവർ പഠിക്കുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ നെഞ്ചളവ് എത്രയായിരിക്കും, അല്ലെങ്കിൽ ഔറംഗസേബ് എത്ര പേരെ കൊന്നു, ഇതൊക്കെ ആയിരിക്കും അവർ പഠിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഈ പേര് കേട്ടിട്ടില്ലാത്തത്. അപ്പോൾ ഞാൻ പറയുന്നത് വളരെ സൂക്ഷ്മതയോടെ പൗരന്മാർ നമുക്കും ചില റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് പലപ്പോഴും നമ്മൾ ചെയ്യുന്നില്ല എന്നൊരു പരാതി എനിക്കുണ്ട്. അത് ഏറ്റവും മനോഹരമായിട്ട് 2 ദിവസം മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നമ്മുടെ പാലക്കാട്ട് അടുത്തുള്ള ഉണ്ണി, EP ഉണ്ണി എന്ന് പറയും. ഇന്ത്യയിൽ ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഏറ്റവും നല്ല കാർട്ടൂണിസ്റ്റുകൾ. അപ്പോൾ ഉണ്ണി അങ്ങനെ പറയരുതെന്ന് പറയും, ഏറ്റവും നല്ല ഒരാളെന്ന് പറയും. ഞാനങ്ങനെയല്ല, ഉണ്ണിയാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം, പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റ്. അദ്ദേഹം 2 ദിവസം മുമ്പ് ഒരു കാർട്ടൂൺ വരച്ചിരുന്നു. അതായത് ഇപ്പം ബോംബെയിൽ ഇപ്പോൾ അടുത്ത കാലത്ത് ബ്ലാസ്റ്റ് എടുത്ത കേസ് 18 വർഷം ജയിലിലിട്ട് അവരെ വെറുതെ വിട്ടു. അതിന് അതുപോലെ ഉപരാഷ്ട്രപതി രാജിവെച്ചു. നമ്മളെന്തോ ഡെമോക്രസിയുടെ അമ്മയെന്നാണ് നമ്മൾ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഈ ഡെമോക്രസിയുടെ അമ്മയിൽ മക്കളെ നമുക്ക് ഇങ്ങനെ എന്തിനാണ് രാജിവെച്ച് ഇപ്പോഴും അറിയാമോ? അറിയില്ല. അപ്പോൾ ഇത് രണ്ടും പറഞ്ഞിട്ട് ആ കാർട്ടൂണിൽ, ഉണ്ണിയുടെ കാർട്ടൂണിൽ എപ്പോഴും ഒരു ബാലൻ കാണും, ഒരു ചെറിയ ബാലനാണ് അതിനകത്ത് ഒരു പയ്യൻ. അവൻ ചോദിക്കുകയാണ്, ഇത് ആരെങ്കിലും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ, അതോ മറ്റു കാര്യങ്ങളെ പോലെ നമ്മൾ will be resign to the fate, നമ്മൾ നിസ്സംഗതമായിട്ട് ഇതും നമ്മളങ്ങ് സഹിച്ച് മുന്നോട്ട് പോകാൻ. നമ്മുടെ ഇന്ത്യയുടെ സ്ഥിതി ഇപ്പോൾ അത് അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷൻ, ഇത് പുറത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അത് എനിക്ക് പക്ഷേ എനിക്ക് വളരെ ഹോപ്പുണ്ട്. ഉത്തർപ്രദേശ്, ബീഹാറിലെ ഇപ്പോഴത്തെ ഇത് വളരെ പൊളിറ്റിക്കലായിട്ടുള്ള, ബീഹാറിൽ കഴിഞ്ഞ തവണ BJPക്ക് നേട്ടം ഉണ്ടായെങ്കിലും വളരെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു സൊസൈറ്റിയാണ് അതെന്ന് ഞാൻ കരുതുന്നു. ഞാനവിടെ പോയ ഇതിൽ എനിക്ക് തോന്നിയത്, ഞാൻ പറയും കേരളത്തിനെക്കാട്ടി പൊളിറ്റിക്കലായിട്ടുള്ള, അപ്പോൾ അവരിലൊക്കെയാണ് എനിക്ക് ഹോപ്പ്. കേരളത്തിലെനിക്ക് വലിയ ഹോപ്പൊന്നുമില്ല.